Tips for Happy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് കോൾഡ് കോഫി. പേര് കേട്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അല്പം ശ്രദ്ധ വേണമെന്ന് മാത്രം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. നെസ്കഫെ 2 ടേബിൾ സ്പൂൺ. നെസ്കഫെ ഇല്ലെങ്കിൽ നല്ല കടുപ്പമുള്ള കാപ്പിപ്പൊടി ആയാലും മതി. പാൽ 1 കപ്പ്, അത് തിളപ്പിച്ച് തണുപ്പിച്ച് വയ്ക്കുക. പഞ്ചസാര പൊടിച്ചത്, പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, അത് അവരവരുടെ മധുരത്തിനനുസരിച്ച് കാര്യങ്ങൾ ചേർക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ അല്പം മധുരം കൂടുതലുള്ളതായിരിക്കും അവർക്കിഷ്ടം. അവർക്ക് അതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുക. വാനില ഐസ്ക്രീം 2 വലിയ കപ്പ്, ഐസ് പൊടിച്ചത്. ഇത്രയുമാണ് നമുക്ക് കോൾഡ് കോഫി ഉണ്ടാക്കാനായിട്ട് വേണ്ട സാധനങ്ങൾ. ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കാപ്പിപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം പാലിൽ ചേർത്ത് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി അല്പം ഐസ് പൊടിച്ചതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത ശേഷം മിക്സിയിൽ നുര വരുന്നതുവരെ അടിക്കുക. ഇനി മിക്സിയിലൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അല്ലെങ്കിൽ മടിയാണെങ്കിൽ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കിയാലും മതി കേട്ടോ. ഇനി നമുക്ക് കാപ്പി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഐസ്ക്രീം കൂടി അതിൻ്റെ മുകളിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ കോൾഡ് കോഫി റെഡിയായി കഴിഞ്ഞു. ഇനി എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ ഐസ്ക്രീം ഇല്ലെന്ന് കരുതിക്കൂ, എന്നാലും നമുക്കിത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഐസ്ക്രീം ഇല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്കുണ്ടാക്കാവുന്നതാണ്. ഈ കോൾഡ് കോഫി നമ്മൾ ഐസ്ക്രീം ഇല്ലാതെ ഉപയോഗിക്കുമ്പോൾ സെർവ് ചെയ്യേണ്ട ഗ്ലാസ് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. അപ്പോൾ നല്ല തണുപ്പ് കിട്ടും. ഇപ്പം മനസ്സിലായില്ലേ, കോൾഡ് കോഫി അത്ര വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്കൊരു സർപ്രൈസായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. കുട്ടികൾക്ക് മാത്രമല്ല, ഹസ്ബൻഡിനും വൈഫിനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.